ശക്തമായ മഴയിൽ പാലക്കാട് വാണിയംകുളം പനയൂരിൽ മലവെള്ളപ്പാച്ചിൽ. ഇളംകുളം മേഖലയിലെ വീടുകളിലേക്കാണ് മലവെള്ളം ഇരച്ചെത്തിയത്. ഉരുൾപൊട്ടലിന് സമാനമായ സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. മഴയിൽ അട്ടപ്പാടിയിലും അലനല്ലൂരിലും പാലങ്ങൾ വെള്ളത്തിനടിയിലായി.
ഇന്ന് രാവിലെ 11 മണിയോടെ പെയ്ത ശക്തമായ മഴയിലാണ് വാണിയംകുളം പനയൂർ ഇളംകുളത്ത് മലവെള്ളപ്പാച്ചിലുണ്ടായത്. ഉരുൾപൊട്ടലിന് സമാനമായ ഭീകര ശബ്ദം കൂടി കേട്ടതോടെ ആളുകൾ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി. വെള്ളത്തിന്റെ ശക്തമായ കുത്തൊഴുക്കിൽ പ്രദേശത്തെ 3 വീടുകളുടെ മതിലുകൾ ഇടിഞ്ഞു താഴ്ന്നു.
ഭയങ്കര സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അത് പുറത്തിറങ്ങിയപ്പോൾ നല്ല വെള്ളം കുത്തിയൊലിച്ച് വരുന്നുണ്ട്. മുറ്റമൊക്കെ നിറഞ്ഞായിരുന്നു വെള്ളം കാരണം. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ആ ഉരുൾപൊട്ടലാന്ന് വിചാരിച്ചു. നന്നായിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു.
ഉച്ചയ്ക്ക് 12-ന് മഴ കുറഞ്ഞതും പഞ്ചായത്ത് അധികൃതരും റവന്യൂ ഉദ്യോഗസ്ഥരും പ്രദേശത്ത് പരിശോധന നടത്തി.
പരിശോധന നടത്തിയാൽ ആശങ്കപ്പെടുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളൊന്നുമില്ല.
പ്രദേശത്ത് നിന്ന് ആരെയും മാറ്റിപ്പാർപ്പിക്കേണ്ട സ്ഥിതിയില്ലെന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ അറിയിച്ചു. എന്നാൽ വീണ്ടും ശക്തമായ മഴ പെയ്താൽ മലവെള്ളം ഇരച്ചെത്തുമോ എന്ന ഭയമുണ്ടെന്നും സുരക്ഷ ഒരുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. അതിനിടെ ശക്തമായ മഴയിൽ തെങ്ങര കോൽപ്പാടം കോസ്വേയിലും അലനല്ലൂർ കണ്ണംകുണ്ട് പാലത്തിലും വെള്ളം കയറി. കനത്ത മഴയിൽ വെള്ളം കയറിയതോടെ ഷൊർണൂർ ഇറിഗേഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥർ മേശപ്പുറത്ത് കയറിയിരിക്കേണ്ട സ്ഥിതിയുണ്ടായി. റിപ്പോർട്ടർ, പാലക്കാട്.